പേരാമ്പ്രയിലെ ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ക്രിയേറ്റീവ് ആർട്ട് മസ്ട്രേസ് ഓഫ് പേരാമ്പ്ര എന്ന the camp പേരാമ്പ്രയുടെ മൺസൂൺ ചിത്രകലാ ക്യാമ്പ് കലാപ്പുഴ എന്ന പേരിൽ മലബാറിലെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ അകലാപ്പുഴയിൽ നടന്നു. സഞ്ചരിക്കുന്ന ഹൗസ് ബോട്ടിലാണ് ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇത് ചിത്രകാരന്മാർക്ക് പുതിയൊരു അനുഭവമായി മാറി. പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ സാനു രാമകൃഷ്ണൻ ക്യാമ്പ് അംഗമായ ഡോക്ടർ സോമനാഥൻ പുളിയുള്ളതിലിന് ക്യാൻവാസ് കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരാൾ കലാകാരനായിരിക്കുക എന്ന് പറയുമ്പോൾ ഒരാൾ ഒരു സാമൂഹ്യദ്രോഹി അല്ലാതിരിക്കുക എന്നാണ് അതിന് ഒരു സംഭവം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞപ്പോൾ കലാകാരനല്ലാത്തവരൊന്നും സാമൂഹ്യദ്രോഹികളാണ് എന്നല്ല പറയുന്നത്. കലാകാരൻ കൂടുതലെ സമൂഹത്തിലെ സജീവമാക്കുകയും വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് എതിരെ ചിന്തിക്കുകയും ചെയ്യുന്ന ആളാണ്. നമ്മുടെ നമ്മളാണ് ആദ്യം ഇതിനെതിരെ ചിന്തിച്ച് അതിനെതിരെ പ്രവർത്തിക്കാനുള്ള ഊർജം നൽകുന്നത്. ഇപ്പം നമ്മളാരും സമരങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനത്തെ തരത്തിൽ നേരിട്ട് പോകുന്ന ആൾക്കാരല്ല. പക്ഷേ നമ്മൾ കൊളുത്തിവിടുന്ന ഒരു തീയ്, അതാണ് ഇതിലെല്ലാം ആളുന്നത്. ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് ഫ്രഞ്ച് വിപ്ലവത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. മഹത്തായ ഫ്രഞ്ച് വിപ്ലവത്തിൽ ദാന്തയുടെ കൃതികളായിരുന്നു.
The camp president K C Rajeevan അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് നാല് വർഷം മുമ്പ് പേരാമ്പ്രയിലെ ഏതാണ്ട് അമ്പതോളം ചിത്രകാരന്മാർ വാട്സപ്പ് ഗ്രൂപ്പായി തുടങ്ങി. എന്നതിന് ശേഷം വിവിധങ്ങളായ പരിപാടികൾ വിവിധ സ്ഥലങ്ങളിലായിട്ട് നമ്മൾ വ്യത്യസ്തമായ പരിപാടികൾ കോവിഡ് കാലത്തും അല്ലാത്ത സമയത്തെല്ലാം തന്നെ നമ്മൾ വിവിധങ്ങളായ പരിപാടികൾ.
The camp secretary Ranjith Pattanippara, Suresh Kumar Kalloth, Basheer Chithrakoodam തുടങ്ങിയവർ സംസാരിച്ചു. കാലത്ത് മുതൽ മഴയുടെയും കാറ്റിന്റെയും പശ്ചാത്തലത്തിൽ അകലാപ്പുഴയുടെ ഓളപ്പരപ്പിലൂടെ ഒഴുകി നടത്തിയ ക്യാമ്പിൽ ചിത്രകാരന്മാരായ സോനു രാമകൃഷ്ണൻ, ഡോക്ടർ സോമനാഥൻ പുളിയുള്ളതിൽ, ബാബു പുറ്റമ്പൊയിൽ, ശ്രീജേഷ് ശ്രീലകം, വി വി ബാബു ചക്കിട്ടപ്പാറ, ബിജു എടത്തിൽ, ബഷീർ ചിത്രകൂടം, ദിനേശ് നക്ഷത്ര, സുരേഷ് കുമാർ കല്ലോത്ത്, ബൈജൻസ്, കെ സി രാജീവൻ, രഞ്ജിത്ത് പട്ടാണിപ്പാറ, സജീവ് കീഴരിയൂർ, ദേവരാജ് കന്നാട്ടി, സുരേഷ് കുട്ടമ്പത്ത്, ലിതേഷ് കരുണാകരൻ എന്നിവർ സർഗസൃഷ്ടി നടത്തി. Devatheertha, Truevision News, Perambra.
നമ്മുടെ ഫേവറേറ്റ് ജ്വല്ലറി ആയ ദിയ ഗോൾഡൻ ഡയമണ്ട്സിൽ ജൂൺ ഇരുപത് മുതൽ ജൂലൈ പത്ത് വരെ കാതോത്സവ് സ്റ്റഡ് ആൻഡ് ഡ്രോപ്പ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ജുംകാസ്, ട്രഡീഷണൽ ഇയറിംഗ്സ്, സ്റ്റഡ്സ് എല്ലാം അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഇയർ പിയർസിംഗ് ഉണ്ട് കേട്ടോ. ദിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂമിലും ഈ ഓഫർ അവൈലബിൾ ആണ്. കൂടാതെ ഒരുപാട് പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോ മറക്കാതെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.